നിറയെ പൂവുണ്ട്. കുറച്ച് അങ്ങോട്ട് അധികം അങ്ങ് പോയി കഴിയുമ്പോഴാണ് നിറയെ പൂവ്. ഒരു
I've never seen pink water lilies before, so that was a really beautiful experience.
Hello, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കോട്ടയം ജില്ലയിലെ മലരിക്കൽ ആമ്പൽപ്പാടം കാണാൻ വന്നിരിക്കുവാണിന്ന്. അതിൻ്റെ വിശേഷങ്ങൾ കാണാം. കോട്ടയം ടൗണിൽ നിന്നും ഏകദേശം 8 കിലോമീറ്റർ ദൂരത്തിൽ തിരുവാർപ്പ് പഞ്ചായത്തിലാണ് മലരിക്കൽ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ആദ്യം എത്തിയത് 9000 പാടശേഖരത്തിലാണ്. ഇതുമുതലാണ് മലരിക്കൽ ആമ്പൽപ്പാടം തുടങ്ങുന്നത്. 9000 പാടശേഖരം എന്നാൽ 9000 പറ വിത്ത് വിതയ്ക്കുന്ന പാടശേഖരം എന്നാണ്. ഇവിടെ നിന്ന് മുമ്പോട്ട് പോകുമ്പോഴാണ് തിരുവായ്ക്കരി പാടശേഖരം. അവിടെയാണ് ഇപ്പോൾ കൂടുതൽ പൂവുള്ളതെന്നാണ് അറിയാൻ സാധിച്ചത്. ഈ പാലം കയറി മുമ്പോട്ട് പോകുമ്പോഴാണ് ഒരു ശ്രീനാരായണ ക്ഷേത്രമുള്ളത്. അവിടെ നിന്നാണ് നമ്മൾ വള്ളം കയറാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. തിരുവായ്ക്കരിയിലെ വള്ളങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുത്ത് നടത്തുന്ന ബിനിച്ചേട്ടൻ്റെ വാക്കുകൾ കേൾക്കാം.
ഇത് 850 ഏക്കർ വരുന്ന നെൽപ്പാടമാണ്, നെൽകൃഷി ചെയ്യുന്ന പാടമാണ്. ഇവിടെ ഇപ്പോൾ ഏതാണ്ട് ഒരു 10 വർഷത്തോളമായിട്ട് ഇങ്ങനെ ഈ ആമ്പൽ കൃഷി കഴിഞ്ഞ് പാടത്ത് വെള്ളം കയറുമ്പോൾ ആമ്പൽ കിളുത്ത് ഇത് പൂവായി ഇങ്ങനെ ധാരാളം സഞ്ചാരികൾ വന്ന് ഇതൊരു വലിയ കാഴ്ചയാണ്. 400 ഏക്കറോളം വരുന്ന ഏരിയയിലിപ്പം ഇത് പൂത്തു നിൽക്കുകയാണ്. വരുന്ന സഞ്ചാരികൾക്ക് യോഗ്യമായ രീതിയിൽ അവർക്ക് ഇഷ്ടപ്പെട്ട വള്ളത്തിൽ അവർക്ക് കംഫർട്ടായിട്ടുള്ള അവരുടെ സുരക്ഷയും കൂടെ നമ്മൾ കണക്കിലെടുത്തുകൊണ്ട് അവർക്കൊന്നും യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാതെ അവർ തേനനുസരിച്ച് കയറ്റി വിടുന്ന ഒരു നിയന്ത്രണം നമ്മളേറ്റെടുത്ത് നടത്തുന്നുണ്ട്.
ഞാൻ വള്ളത്തിൽ കയറുന്നതിന് മുമ്പ് തന്നെ കുറച്ച് ആളുകളോട് അഭിപ്രായം ചോദിച്ചായിരുന്നു.
ഫോട്ടോ എടുക്കാൻ പറ്റി, നല്ല രസമുണ്ട്, നല്ല വ്യൂ ആണ്, നല്ല വാസ്റ്റായിട്ടുള്ള
വെള്ള വെള്ള ലില്ലിയുണ്ട്, വെള്ള ലില്ലിയുമുണ്ട്, അതുകൊണ്ട് അതെ.
പിങ്ക് ലില്ലിയുണ്ട്. ഓക്കെ.
കറക്റ്റ് ക്ലൈമറ്റ് ആയിരുന്നു, മഴയൊന്നും ഉണ്ടായില്ല. മഴയുണ്ട് പറഞ്ഞില്ല, അത്ര മഴയൊന്നും ഉണ്ടായിരുന്നില്ല. കറക്റ്റ് നിറയെ പൂവുണ്ട്. കുറച്ച് അങ്ങോട്ട് അധികം അങ്ങ് പോയി കഴിയുമ്പോഴാണ് നിറയെ പൂവ്. ഒരു 100-700 ഏക്കർ ഉണ്ടെന്ന് പറഞ്ഞത്. നല്ല കണ്ണിനൊരു കുളിർമ, മനസ്സിനൊരു <laughs> അതുപോലെ നല്ല.
My name's Vicky, and I'm from the United States. I live in Texas, and I've never seen pink water lilies before, so that was a really beautiful experience. Thank you.
ഈ അടുത്തുള്ള കായലിൽ നിന്നും ഈ പാടത്തു നിന്നൊക്കെ പിടിച്ച മീനിൻ്റെ വിൽപ്പന ഒരു സൈഡ് നടക്കുന്നുണ്ടേ. എനിക്ക് പോകാനുള്ള വള്ളമായിട്ട് ജോബി ചേട്ടൻ വന്നിട്ടുണ്ട്. നമുക്ക് സുന്ദരമായ കുറച്ച് കാഴ്ചകൾ കണ്ടുവരാം. നോക്കത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന ആമ്പൽപ്പാടം. നെൽകൃഷി കഴിഞ്ഞ് വെള്ളം കയറ്റുന്നതോടെയാണ് ആമ്പൽ വസന്തം ആരംഭിക്കുന്നത്. ഈ വർഷം നേരത്തെ വെള്ളം കയറ്റിയതുകൊണ്ടാണ് ഇപ്പോൾ പൂവായിട്ടുള്ളത്. ആമ്പൽപ്പാടം കാണുന്നതിന് 100, 1000 തുടങ്ങിയ റേറ്റിലാണ് വള്ളങ്ങളുള്ളത്. 100 രൂപയുടെ യാത്ര ഏകദേശം 20 മിനിറ്റോളം നീണ്ടു നിൽക്കുന്നതും കുറച്ച് അകലെ വരെ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരുന്നതാണ്. 1000 രൂപയുടെ യാത്ര ഏകദേശം 1.5 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്നതും കൂടുതൽ ആമ്പലുള്ള ഭാഗത്തേക്ക് കൊണ്ടുപോയി കൊണ്ടുവരുന്നതാണ്. ഈ ഒരു മലരിക്കൽ യാത്ര ഭംഗിയുള്ളൊരു ആമ്പൽപ്പാടം കാണാമെന്ന് മാത്രമല്ല, വള്ളത്തിൽ കയറാൻ പേടിയുള്ളവർക്ക് വരെ ആസ്വദിക്കാൻ പറ്റുന്നൊരു യാത്രയാണിത്. എന്തെന്ന് വെച്ചാൽ അരയാൾ പൊക്കം പോലും ഇല്ല ഇവിടുത്തെ വെള്ളത്തിന്. നിങ്ങൾ വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഏകദേശം ജൂലൈ അവസാനത്തോടെ വരുവാണെങ്കിൽ ഇതിൽ കൂടുതൽ ആമ്പൽ കാണാൻ പറ്റും. ആ സമയമാകുമ്പോഴത്തേക്കും ഒരു ചെടിയിൽ നിന്ന് തന്നെ 2-3 പൂവുകളുണ്ടായി നിൽക്കും. അതുമാത്രമല്ല, പൂവിന് ഇതിലും വലിപ്പമുണ്ടാവുമെന്നാണ് അറിയാൻ സാധിച്ചത്.
இது வந்து என்னோட ஃபஸ்ட் எக்ஸ்பீரியன்ஸ் இந்த பிளேஸில். இதுக்கு முன்னாடி இதே மாதிரி போட்டில் வந்து நான் வியட்நாமில் போயிருக்கேன். பட் இந்த மாதிரி வந்து பூவெல்லாம் லைக் லில்லியெல்லாம் இல்லை, ஃபுல்லாகவே அது வந்து அது கேவ் மாதிரி இருக்கும். அது டோட்டலாக வேறு experience. Actually this place is very surreal.
ഒരു first time experience. We enjoyed a lot.
എനിക്ക് ജോബി ചേട്ടൻ കണക്ട് ചെയ്ത് തന്നത് രഞ്ജിത്ത് ചേട്ടനാണ്. ആൾ ഇവിടുത്തെ ഒരു വള്ളക്കാരനാണ്. ആളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാനിവിടെ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഫോട്ടോഷൂട്ടിനോ ഫാമിലിയായിട്ടോ ഫ്രണ്ട്സായിട്ടോ വന്നാലും എല്ലാ കാര്യത്തിനും നല്ല രീതിയിലുള്ള സഹകരണമാണ് ആൾ ചെയ്തു തരിക. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആളെ കോൺടാക്ട് ചെയ്യുക. ഈ തിരുവായ്ക്കരി പാടശേഖരത്തിൻ്റെ സൈഡിൽ തന്നെ ആയിട്ടൊരു സോമരായന്റെ കടയുണ്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾക്ക് അവിടെ നിന്ന് കഴിക്കാവുന്നതാണ്. ആളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തേക്കാം. നല്ല ഫുഡാണ്.
ഇതിപ്പം ആമ്പല് നമ്മൾ വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ളതാണ്. ഈ 2018 മുതലാണ് ഇവിടെ ഇതുപോലെ വൈറലാണ്, ഇതുപോലെ ആൾക്കാർ വരികയും കാണുകയൊക്കെ ചെയ്യാൻ തുടങ്ങി.
ഞാനവിടെ എത്തിയപ്പോൾ ഉണ്ടായിരുന്ന ക്ലൈമറ്റ് നല്ലതായിരുന്നു, നല്ല കാലാവസ്ഥയായിരുന്നു. ഞാനവിടെ നിന്ന് വള്ളത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ പെട്ടെന്നൊരു മഴ പെയ്തു. അപ്പം പോകുന്നവരെല്ലാവരും മാക്സിമം കുടയും റെയിൻ കോട്ടൊക്കെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഇതുപോലെ ഭംഗിയുള്ള വീഡിയോ കാണുന്നതിനും ആർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കാണുന്നതിനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.